ഉപ്പുതറ പഞ്ചായത്തിൽ പോഷൻ മാ 2025 പ്രദർശനവും മത്സരവും നടന്നു. കട്ടപ്പന വനിതാ ശിശു വികസന വകുപ്പാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തുകൾ തോറും സംഘടിപ്പിക്കുന്ന പോഷകാഹാര പ്രദർശനത്തിന്റെ ഭാഗമായാണ് ഉപ്പുതറയിലും പോഷന്മാ പ്രദർശനം സംഘടിപ്പിച്ചത്. ഇലകൾ കൊണ്ടുള്ള കറികൾ, അമൃതംപൊടി കൊണ്ടുള്ള പലഹാരങ്ങൾ, പായസം തുടങ്ങിയിട്ടുള്ള വിവിധയിനം വിഭവങ്ങളാണ് പ്രദർശനത്തിന് എത്തിച്ചത്. ഉപ്പുതറ പഞ്ചായത്തിലെ 44 അങ്കണവാടികളിലെയും വർക്കർമാരും ഹെൽപ്പർമാരും ചേർന്നാണ് വിവിധ ഇനം പോഷകസമൃദ്ധമായ സാധനങ്ങൾ ഉണ്ടാക്കി മത്സരത്തിനെത്തിച്ചത്. പോഷന്മായിലൂടെ പ്രദർശനത്തിലെത്തിയത് പോഷകസമൃദ്ധമായ വിഭവങ്ങളായിരുന്നു. ഹൽവയും പായസവും അടക്കമാണ് പ്രദർശനത്തിനെത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
പോഷൻ മാ 2025 എന്ന പോഷകാഹാര പ്രദർശനം നടത്തുകയുണ്ടായി. ICDS department നേതൃത്വത്തിലുള്ള ഈ പ്രോഗ്രാമിൽ നമ്മുടെ 44 അംഗൻവാടികളിൽ നിന്നുള്ള വർക്കർമാരും ഹെൽപ്പർമാരും കൂടെ ചേർന്ന് വിവിധ സമൃദ്ധമായിട്ടുള്ള പല രീതിയിലുള്ള നമ്മുടെ നാടൻ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇലക്കറികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി പാചകം ചെയ്തു കൊണ്ടുവരികയും, അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അമൃതം പൊടി കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അലുവ, അതുപോലെ തന്നെ പലതരം ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് നിർമ്മിച്ച് കൊണ്ടുവരികയും വളരെ നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
പാചകറാണി മത്സരവും സംഘടിപ്പിച്ചത് വേറിട്ട അനുഭവമായിരുന്നു. മത്സരത്തിൽ വിജയികളാവുന്നവർ ബ്ലോക്ക് തലത്തിൽ മത്സരിക്കും. അവിടെ നിന്നും വിജയിച്ചാൽ ജില്ലാ, സംസ്ഥാന തലത്തിലും മാറ്റുരയ്ക്കാൻ അവസരമുണ്ട്. IDUKKIVISION NEWS, Upputhara.